കൊല്ലത്തിന്റെ വലിയ കലാകാരൻ ശില്പി രാജേന്ദ്ര പ്രസാദാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം സാർ?
വിശേഷം ഇങ്ങനെ പോകുന്നു, സുഖം, സുഖജീവിതം.
പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്താ കാരണം?
പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം നല്ല രീതി വെക്കേഷൻ ക്ലാസ്സുകൾ, അങ്ങനെ ഓണം, റംസാൻ, ന്യൂ ഇയർ ഒക്കെ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളുമായാണ് മണശില്പം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നാട്ടിലെ കുട്ടികൾ ഉറങ്ങുന്നത് മൊബൈൽ ഫോണിൽ, ഉറക്കം എണീക്കുന്നതും കണി കാണുന്നതും ഒക്കെ മൊബൈൽ ഫോണിലാണ്. മുമ്പൊക്കെ പാഠപുസ്തകങ്ങളിലായിരുന്നു പുസ്തകം. ഒന്നാം പാഠമൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കിന്ന് ഓർമ്മയുണ്ട്, നമ്മൾ ഈ ഒന്നാം പാഠം കണ്ട് കണ്ടാണ് ഇരുന്ന് മയങ്ങിപ്പോകുന്നത്. ഉണരുമ്പോൾ നമ്മളെ തലക്കീഴി ബുക്കാണ്, ഇപ്പം മൊബൈൽ ഫോണാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി മണശില്പ വെക്കേഷൻ ക്ലാസ്സാണ് ബീച്ചിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് 20 വർഷക്കാലം മണശില്പ വെക്കേഷൻ ക്ലാസ് 2 മാസം ക്ലാസ് കൊടുക്കുകയും സൗജന്യ ക്ലാസ്സുമാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ബാക്കിയുള്ള സർക്കാരിൻ്റെ റോഡ് സുരക്ഷ, ട്രാക്ക്, അങ്ങനെ പല ഐഡിയയിലും സർക്കാരിൽ നിന്ന് വരുന്ന പരിപാടികളും സന്ദേശങ്ങളും, റോഡ് സുരക്ഷ, അനാമിക, ഭ്രൂണഹത്യ, ബാലപീഡനം, ലഹരിക്കെതിരെ, വൃദ്ധ മാതാക്കളെ വലിച്ചെറിയുന്നതിനൊക്കെതിരെ പലതും ചെയ്തിട്ടുണ്ട്. അതിനെതിരെ ഒരു സന്ദേശം മണശില്പത്തിൽ കൂടെ ഒരു സന്ദേശമാണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. ആ വേളയിലാണ് ഒരു പത്രപ്രവർത്തകൻ എന്നെ ഹൃദയത്തിൽ നോവുന്ന ഒരു വാക്ക് പറഞ്ഞ്, എന്തിനാണ് ഇതൊക്കെ ചെയ്ത് ഈ കുട്ടികൾക്കിത് കൊടുത്തിട്ട് എന്താണ് അവർക്ക് ഉപകാരം ഇതുകൊണ്ട്? അത് മനോരമ മാതൃഭൂമിയിലും രണ്ടുപേരുമാണ് വളർത്തിയത്. അതിലൊരാളാണ് എൻ്റെ തല പൊടിച്ചത്. മനോരമയും മാതൃഭൂമിയും ഒരേ കണക്ക് വളർത്തിക്കൊണ്ട് വന്നെന്നെ, എന്നെയല്ല വളർത്തിയത്. നാടിൻ്റെ മാതൃകയായ, നാടിൻ്റെ നന്മയായ കാര്യങ്ങളാണ് മണശില്പത്തിൽ കൂടെ കൊടുത്തോണ്ടിരിക്കുന്നത് കുട്ടികൾക്ക്. ലഹരി മുങ്ങുന്ന നമ്മളെ കേരളത്തിന്, അല്ലെ ലഹരി മുങ്ങിത്താരുന്നയും കൊല്ലും കൊലപാതകങ്ങളും, കാമുകിയെ കാമുകൻ ആസറ്റ് വൾപ്പെറിഞ്ഞു, കാമുകി കുഞ്ഞിനെ വെട്ടിമൂടുന്നു, കാമുകി കുഞ്ഞിനെ പാറയിലടിക്കുന്നു, അങ്ങനെ നിരവധി വാർത്തകൾ നമ്മളെ കേരളത്തിൽ നിറഞ്ഞു ഇങ്ങനെ തെള്ളി അണ പൊട്ടി ഒഴുകുമ്പോൾ നമ്മളെ വീട്ടിൽ ഇരിക്കുന്ന കുട്ടികൾ TV വാർത്തകൾ, മൊബൈൽ ഫോണിൽ കൂടെയും കാണുന്ന വാർത്തകൾ കണ്ട് നമ്മളെ കേരളം ആകെ വീണ്ടും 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 കുറ്റകൃത്യങ്ങളിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക. എത്ര കണ്ടാലും ആ കാലഘട്ടങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വ്യത്യസ്തമായ ക്ലാസ്സിൽ കൂടെയും കുട്ടികളെ ചിത്രകലയിൽ കൂടെയും ശില്പകലയിൽ കൂടെയൊക്കെ മണശില്പം, ഒരു രൂപ പോലും വേണ്ട, പെൻസിൽ വേണ്ട, ഒന്നും വേണ്ട, വെള്ളവും മണ്ണും കൊണ്ട് ഭംഗിയായ ശില്പങ്ങളിലേക്ക് കുട്ടികളെ ശ്രദ്ധ മാറ്റി ആ ശില്പകലയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കലാകാരനായിരുന്നു. എന്തുകൊണ്ട് ഇപ്പോഴും ഈ ന്യൂ ഇയർ പ്രോഗ്രാം ചെയ്യാൻ 2024 പോലും ചെയ്തില്ല.
2023 പോലും ചെയ്തില്ല.
അതെന്ത് പറ്റി?
അതെന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഇപ്പം എന്തോ മേഡം ചോദിച്ചത്,
2024 ന്യൂ ഇയർ എന്തുകൊണ്ട് ആഘോഷിച്ചില്ല എന്ന്?
അതിനുള്ള കാരണമാണ് ജനങ്ങൾ തിരക്കണം. അപ്പം ഒരു മറ്റൊരു വ്യത്യസ്തമായ ചോദ്യങ്ങളിലും അല്ലെങ്കിൽ നല്ലൊരു നാടിൻ്റെ നന്മയുള്ളൊരു കലാകാരനെ അറിയാമല്ലോ എന്നെ ഇന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചത്. ഈ ഇൻ്റർവ്യൂവിൽ എന്താണ് ആ ചെയ്യാൻ പറ്റാഞ്ഞെന്നുള്ളത് സാറ് ചോദിച്ച ചോദ്യം, ഇതിനൊക്കെയുള്ള ചോദ്യങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് 2023 2024 ഒക്കെ എനിക്ക് ന്യൂ ഇയർ ചെയ്യാൻ പറ്റുമായിരുന്നു. മനസ്സിലായി? കൊല്ലം ജില്ല പുത്തൂർ സോഷ്യൽ മീഡിയയുടെ ഒരു അംഗമായ സാർ ഇത് ചോദിച്ചു. പക്ഷെ സാറിനെ പോലെ ഒരുപാട് പ്രതിമകൾ കൊല്ലം നാട്ടിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വിശേഷങ്ങൾ അല്ലെ എൻ്റെ ഉള്ളടക്കം പുറത്തേക്ക് ഒരു മീഡിയ പോലും വിടാൻ തയ്യാറായില്ല. ഇവിടെ കൊല്ലും കൊലപാതകങ്ങളും ഒക്കെ എല്ലാ വാർത്തകളും കൊടുക്കുന്നതും അവർക്ക് വാർത്ത കിട്ടണം, അവർക്ക് നാട് നന്നാവണമെന്നൊന്നുമില്ല. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് നാട് നന്നാക്കാനല്ല, അവർക്ക് എന്നും വാർത്ത കിട്ടണം. എവിടെങ്കിലുമൊക്കെ അടി നടന്നാലും എവിടെങ്കിലുമൊക്കെ വന്നാലും അവർ ഇത് നടത്താതിരിക്കാനും ബ്ലോക്ക് ചെയ്യാതിരിക്കാനും ഇത് ബ്ലോക്ക് ചെയ്യാനാണ് ഞാൻ മനസ്സിലിപ്പം ചെയ്യുന്നത്. പക്ഷെ പത്രക്കാരങ്ങനെയല്ല. അവർക്ക് എവിടെങ്കിലും ആരെങ്കിലും തലയിൽ മാറിയോ ഒടിഞ്ഞ് വീഴണം, കാറ് കൊക്കയിലോട്ട് മറിയണം, അല്ലെ ഭാര്യ ഭർത്താവിനെ പെട്രോൾ ഒഴിച്ച് കൊന്നു, ഭാര്യയല്ലേ പിന്നെ ഭർത്താവിനെ പെട്രോൾ ഒഴിച്ച് കൊന്നു, അല്ലെ കെട്ടിടത്തിന് ഇവിടെ ഇത് വാർത്തകൾ കൊടുത്താൽ മതി, അവർക്ക് ആർക്ക് നന്നാക്കണമെന്നൊന്നുമില്ല. അപ്പം അത് എന്നോട് തന്നെ അവർ പെരുമാറി ഒരു കലാകാരനടുത്ത് ചോദിച്ച ചോദ്യം, എന്തിനാണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് കുട്ടികൾക്ക് എന്ത് പ്രയോജനമെന്ന്? ഈ നാട് ഇങ്ങനെ ലഹരി മുങ്ങുന്ന ഒരു കേരളം, കൊലപാതകവും രക്തത്തിലും എന്നും ഞെട്ടിക്കുന്ന വാർത്തകൾ, ഞെട്ടിപ്പോകുന്ന വാർത്തകളാണ് കേരളം നിറയുന്നത്. ആ ഇടയിലാണ് നമ്മൾ കുട്ടികൾക്ക് വെക്കേഷൻ ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വാർത്തയായി ബന്ധപ്പെട്ട് ഞാൻ കുട്ടികളെ കുറിച്ച് വാർത്ത ഇതാണ് കുട്ടികൾ ബ്രെഡ് കഴിക്കുന്നതും കുട്ടികൾക്ക് കുട പിടിച്ചു കൊടുക്കുന്നതും ആ വെയിലത്തിരുന്ന് ചെയ്യുന്ന കുട്ടികൾ, പാവം കുട്ടികൾ, അവർ കുടിവെള്ളം കൊടുക്കുന്നതുമൊക്കെ ഒരുപാട് പേര് സ്പോൺസർ കൊടുക്കുന്നതാണ് ചെയ്യുന്നതാണ്. അവർ ഞാൻ കാശ് മേടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തുവാ ഒരു കാര്യം ചെയ്യാൻ അവർ ഏതെങ്കിലും ഒരു, എനിക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഐറ്റം വേണമെങ്കിൽ അവരവിടെ വന്ന് പ്രൈം ആക്കി പ്രൈം, പ്ലസ് എങ്കിൽ പ്ലസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ഉപകാരം ചെയ്യുകയാണ്. പിന്നെ പ്രോഗ്രാം വരും, അതിന് പൈസ തരും. അതിന് എൻ്റെ പ്രോഗ്രാം 1 ലക്ഷം രൂപ വരെ പ്രോഗ്രാമാണ് ന്യൂ ഇയർ. അത് അത്രയും പൈസ കിട്ടുന്ന വർഷത്തിലൊരിക്കൽ 1 ലക്ഷം രൂപ കിട്ടിയാൽ എന്തെടുക്കാനാണ്? അതിൽ 70,000 രൂപ വരെ അതിനകത്ത് ചിലവാക്കും. കൂട്ടിക്കഴിഞ്ഞാൽ 30 രൂപ എൻ്റെ കയ്യിലിരിക്കും. എന്തുവാ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന വലിയൊരു പ്രോഗ്രാമാണ് 30,000 രൂപ വരുമാനം.
ഉം.
ഈ ശില്പകലയെക്കൂടെ ഞാൻ അത്ര എനിക്ക് കിട്ടുന്ന വരുമാനമുള്ള സത്യങ്ങളായി ഇപ്പം മീഡിയക്കൂടെ ഞാൻ പറയുന്നത്. എനിക്ക് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. അതും അനില ഭാസ്കരൻ സാറ് എനിക്ക് പുത്തൂരിലേക്ക് ഒരു ഇൻ്റർവ്യൂ തരുമ്പം ഞാനത് ഒരിക്കലും സാറിൻ്റെ മീഡിയ കൂടെ കള്ളം പറയാം, നാളെ സാർ എന്നോട് ചോദിച്ചാലാ അതിലും വലിയ കണ്ടുപിടുത്തങ്ങളിൽ നിങ്ങൾ അത്രയല്ലല്ലോ ഉണ്ടാക്കുന്നതെന്ന്. വെറും വർഷത്തിൽ കിട്ടുന്നൊരു 30,000 രൂപയായി ന്യൂ ഇയർ വരുമ്പോൾ. ഒരു ഓണം വരുമ്പം ഒരു 10-20 രൂപ കിട്ടും. ഈ രണ്ട് വരുമ്പോഴേ ഉള്ളൂ ഇച്ചിരി വിശേഷ ദിവസങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കലാകാരൻ ജീവിക്കുന്നത്. ആ കുഞ്ഞു വീട്ടിലൊന്നും ഉണ്ടാക്കില്ല, കുഞ്ഞു ഒരു കുടിലിലാണ് ഞാൻ ഇറങ്ങി വരുന്നത്.
അപ്പോൾ ഒത്തിരി വേദനകളും പ്രയാസങ്ങളും ഉള്ള ഒരു കലാകാരനാണ് സാറ്. പക്ഷേ സാറിൻ്റെ മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടല്ലോ. അങ്ങനെ ഒരു ചെറിയ കുടിലിലാണ് താമസിക്കുന്നതെന്ന് സാറിനെ കണ്ടാൽ തീരെ പറയുന്നില്ല.
അതൊരു പലവരും പറയാറുണ്ട്, ഞാൻ ഈ കുടിലിൽ വരുന്ന ഒരാളാണോ മാർബളിൽ നിന്ന് വരുന്ന ഒരാളാണോ എന്നൊന്നുമല്ല. എന്നെ ഞാൻ ഒരു ഒന്നിനും ഒരു കുറവില്ലാത്ത ഒരാളിനെ പോലെയാണ് കൊല്ലം പട്ടണത്തിൽ ഓടി ഒരുപാട് കാര്യങ്ങൾക്ക് നടക്കുന്നത്. കൊല്ലം പട്ടണങ്ങളിൽ ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയുന്ന കാര്യമില്ല, എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് അത് അറിയാവുന്നവർക്കറിയാം.
കളക്ടറുടെ വീടിന് അല്ല, കളക്ടറുടെ വീടെന്ന് പറയണം. സാറിൻ്റെ വീടിൻ്റെ ആ പരിസരത്ത് വന്നാൽ അവിടെ ആ ലൊക്കേഷൻ കണ്ടാൽ ശരിക്കും ഒരു ആദിവാസി ലൊക്കേഷൻ പോലെയാണല്ലോ. പ്രത്യേകിച്ചും കൊല്ലത്ത് ഇങ്ങനൊരു അങ്ങനെ കണ്ടിട്ടേ ഇല്ല. കളക്ടറുടെ വീടിൻ്റെ മൂക്കിന് താഴെയായിട്ടും.
സാറിനതങ്ങനെ പറയാൻ കഴിഞ്ഞല്ലോ. കൊല്ലം സ്വദേശികളെ ഒരുപാട് പേര് വീട് വെക്കണം, ഒരുപാട് ആൾക്കാർ വീടില്ലാതെ നടക്കുന്നു. പല പല മീഡിയയിലും കാണുന്നുണ്ട് വീടില്ലാതെ വലിയ വലിയ കെട്ടിടങ്ങൾ പറയാൻ എൻ്റെ വീട് മാത്രമേ ഉള്ളൂ കളക്ടർ മൂക്കിന് താഴെ. അപ്പം ആദിവാസികൾക്ക് അപ്പുറം പോകും. കാരണം ആദിവാസികളുടെ അടുത്ത് പോലും ഇത്രയും വലിയ മരമില്ല. ഈ മരം ഒരെണ്ണം ഒടിഞ്ഞ് വീണാൽ ഒരു 5 പേർക്കൊന്ന് പിടിച്ചു പോകാൻ മാറാൻ പറ്റില്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ വടവിട്ട് വലിച്ചെങ്കിൽ ഈ ആൽമരം എൻ്റെ നേരത്തു മാറ്റാൻ പറ്റും ഒടിഞ്ഞു വീണാൽ. അത്ര ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ്. ശരിയാ സാർ പറഞ്ഞത്, ആദിവാസികളുടെ കാട്ടി കഷ്ടമാണ് നമ്മളെ ലൊക്കേഷൻ കാണുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആ ആൽമരം അത് ശരിക്കും ഒരു ജീവന ഭീഷണിയല്ലേ?
ആൽമരം തീർച്ചയായിട്ടും ഭീഷണിയാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ പ്രകൃതിയുടെ ഭാഗമാണ് മരം. അപ്പോൾ ആ മരത്തിനെ സംരക്ഷിക്കുകയാണ് നമ്മൾ. നമ്മുടെ സംരക്ഷണയല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെക്കേഷൻ ക്ലാസ് കൊടുക്കുന്നു, നാടിന് നന്നാണ്, നാടിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ. അപ്പോൾ ആൾക്കാർക്ക് ആദിവാസിയാണെന്ന് പോലെയാണ് സാറ് പറഞ്ഞ പോലെ കാണുന്നു. പക്ഷേ ഞാൻ ആരാണ്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്, ഒരു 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 പ്രകൃതിയുടെ അല്ലെങ്കിൽ പ്രകൃതിക്ക് മരം എന്താണ്, പരിസ്ഥിതിയുടെ ഭാഗമാണ് മരം, വൃക്ഷം. അതിനെ നമ്മൾ തകർക്കുകയല്ല ചെയ്യുന്നത്, വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെ 10 ദിവസത്തെ ജീവിതത്തിന് വേണ്ടി വലിയൊരു മരം മുറിക്കാനും നമ്മൾ തയ്യാറല്ല. സർക്കാരിന് നമ്മളവിടെ മാറ്റിക്കാൻ തയ്യാറാണ്, നമ്മൾ വിട്ടുകൊടുക്കാനും തയ്യാറാണ്. അവിടെ നിന്ന് മാറ്റം വന്നാൽ നമ്മളെപ്പോഴായാലും മാറും. പക്ഷെ സർക്കാർ നമ്മളെ ജനം കണ്ടിട്ടേ നമ്മൾ മാറ്റൂ എന്നുള്ളതാണ്. നമ്മളെ സ്വന്തം ഭൂമിയാണ്. പക്ഷെ അത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് മരം മുറിച്ച് മാറ്റാം. അവരത് മനസ്സിലാക്കുന്നത്, മരം മുറിച്ച് മാറ്റാനുള്ള പേപ്പർ നമ്മളെ കയ്യിലുണ്ട്. എന്തുവാ നമ്മളുടെ പേര് കരമടക്കുന്നത് അച്ഛൻ ചന്ദ്രമോഹൻ്റെ പേരിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് ആലും മരം മുറിച്ച് മാറ്റി എനിക്കൊരു വീട് വെക്കാം, എല്ലാവരെ പോലെ അടിപൊളിയായിട്ട് ജീവിക്കാം. കൊല്ലം പട്ടണത്തിൽ ഏറ്റവും സെൻട്രലിലെ വീടാണ്. വിനോദ് മുതലാളി, വാവു മുതലാളി, ഇവരെല്ലാം എൻ്റെ വീടിൻ്റെ അടുത്ത് ആണ് കിടക്കുന്നത്. Biscuit Rayampilla, cashew corporation head office. എനിക്കൊരു വീട് വെക്കാൻ പറ്റാത്ത എന്താണ്? ജിഷയുടെ കേസ് വന്നപ്പോൾ പലവരും പറഞ്ഞ്, പല MLA എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളൊരു വീട് തയ്യാറാക്കാം അവിടെ വെക്കാൻ പറഞ്ഞു. എനിക്ക് മോളൊക്കെ ഉണ്ടല്ലോ, മോളൊക്കെ അവിടെ നിന്ന് വന്നും പോയി നിന്നേത്. അപ്പോൾ അവിടെ അത്രയൊരു സാഹചര്യത്തിൽ പോകുന്നൊരു കലാകാരനാണ്. അപ്പോൾ അവിടെ നിന്നും കണ്ണ് തുറക്കുന്നില്ല അധികാരികൾ, കണ്ണ് തുറക്കുന്നില്ല. ഒരു കലാകാരൻ കേരളത്തിന് വേണ്ടി ഈ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കലാകാരനെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ലഹരിക്കെതിരെയും മറ്റ് പൊതുസ്ഥലങ്ങളിൽ നമ്മളെ വീടിൻ്റെ മിറ്റമാണെന്നോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. റോഡ് സുരക്ഷയുടെ ഭാഗം ഞാൻ പറയുന്നുണ്ട്. വാഹനത്തിൻ്റെ സ്പീഡ് നിങ്ങൾ കൂട്ടിയാൽ നിങ്ങൾ വീട്ടിലെത്തില്ല, വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടിയാൽ നിങ്ങൾ വീട്ടിലെത്തൂല എന്ന് ഞാൻ പറയുന്നുണ്ട്. വാഹനത്തിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ലഹരിയാവരുത്, നിങ്ങൾ മോർച്ചറിയിരിക്കും. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ആശയം എടുത്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള ഒരേ
ആ, സാർ ഒരുപാട് പേരെ സഹായിക്കുന്നു എന്ന് കേട്ടല്ലോ, അതെങ്ങനെ?
വെറുതെയാണ് അതൊക്കെ ഇപ്പം സഹായിക്കുന്നുണ്ട്. കൊല്ലം തോടിൻ്റെ വികസനത്തിന് അസീന കേസ് എന്ന് പറയുന്നൊരു കേസുണ്ടായിരുന്നു. കൊല്ലം തോടിൻ്റെ വികസനത്തിന് പൊളിച്ചു മാറ്റിയ സ്ത്രീ, അവർക്ക് വേണ്ടി ഞാൻ പത്രസമ്മേളനം നടത്തി, അവർക്ക് വീട് മേടിച്ചു കൊടുത്ത്, അവർക്ക് വേണ്ടി പോലീസിൻ്റെ അടി കൊണ്ടിട്ടുണ്ട്. അങ്ങനെ പോരാട്ടങ്ങളുടെ പോരാട്ടം എന്തുവാ. അങ്ങനെ അസീന കേസ് എന്ന് പറഞ്ഞ് വീടില്ലാതെ നടന്ന അവർക്ക് വീട് വാങ്ങാൻ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് 10-20 പേർക്ക് വീട് കിട്ടിയിട്ടുണ്ട്. ആദ്യം കൊല്ലം തോടിൻ്റെ വികസനം വീട് കിട്ടുന്ന അവർക്കാണ്. അസീന കേരളത്തിലൊക്കെ വാർത്തയുണ്ടായിരുന്നു. റോഡ് നീളെ അവർ കിടന്നുറങ്ങിയത് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു ഒരുപാട് പേർ സഹായം. പിന്നെ കെട്ടിച്ചയക്കാൻ പണമില്ലാതെ സ്വർണ്ണം എടുത്തു കൊടുത്തു, അതിൽ നമ്മൾ പ്രതിയായി. അയാൾ നല്ലൊരു മനുഷ്യനായേണ്ടി വരും, അയാൾ കേസെടുത്തില്ല. അതും അങ്ങനെ പോയി. ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പ്രമാണം ബാങ്കിൽ ഇരുന്ന പ്രമാണം അമ്മ മരിച്ചുപോയി, മരണ സർട്ടിഫിക്കറ്റ് കറക്റ്റല്ല, ഒരിക്കലും അവർ കിട്ടത്തില്ല. കോടതി പറഞ്ഞു, കോടതി വിടേണ്ട സാധനം ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ അവർക്ക് എൻ്റെ ജാമ്യത്തിൽ മേടിച്ചു കൊടുത്തു. മനസ്സിലായി? അങ്ങനെ അവർ ആത്മഹത്യയുടെ വക്കിൽ പോകും പ്രമാണം കിട്ടിയില്ലെങ്കിൽ, അവർ കേസ് പറയാനുള്ള പണമില്ല. അങ്ങനെ നിരവധി ആൾക്കാർക്ക് നിരവധി നിരവധി പ്രശ്നങ്ങൾ പണം കൊണ്ടല്ല ഞാൻ സഹായിക്കുന്നത്, പല രീതിക്കിടയും പല പ്രശ്നങ്ങളിലും വരുന്നത്. ഇപ്പം 5 ലക്ഷം രൂപ ഒരാൾക്ക് കൊടുക്കേണ്ട ആളെ മേടിച്ചു കൊടുത്ത്, അപ്പോൾ പിന്നെ 1 കോടി രൂപ കൊടുക്കാനുള്ള സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ 80 ലക്ഷം രൂപ വരെ കൊടുക്കേണ്ട കോടതി പോകേണ്ട കേസ് നമ്മളായിട്ട് പോലീസൊന്നും ഇല്ലാതെ അവർ രണ്ടുപേരെയും അതിൻ്റെ ഇടയിൽ മീഡിയേറ്ററായിട്ട് നിന്നുകൊണ്ട് ഞാൻ അത് ഒരു കലാകാരനുപരി പല കേസുകളും ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് സാധാരണക്കാരിൽ കൂടെ ചെന്ന് സാധാരണക്കാരനായിട്ട് തന്നെ ഇനി വരിക. ഞാൻ വലിയ കൊമ്പനായിട്ടല്ല പോകുന്നത്, ഞാൻ പോകുന്നൊരു ചെറിയൊരു മനുഷ്യനായിട്ട് താഴ്മയായിട്ട് ചെന്ന് അവരും ഞാനും കൊടുക്കുന്ന കൈയും വാങ്ങുന്ന കൈയും അറിയത്തില്ലെന്നൊക്കെ പറയത്തില്ലേ. നിനക്ക് നമ്മളൊരു കോംപ്രമൈസ് അത് നമ്മൾ പാട്ട് പാടിക്കൊണ്ട് കിടക്കുന്നത് ഞാൻ ഇന്നതൊക്കെ ചെയ്ത് എന്നില്ല, കൊമ്പത്താളാന്നൊന്നും നമ്മൾ പറഞ്ഞുകൊണ്ടത്. ഒരുപാട് പേർക്ക് നമ്മൾ ഉപകാരി, അതാണ് സഹായം എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. അല്ലാതൊരു സഹായമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഹെൽപ്പുകൾ ഓരോരുത്തർക്ക് ചെയ്തു കൊടുക്കുന്നത് അതൊരു വലിയൊരു കാര്യം തന്നെയാണ് എനിക്ക് പറയാൻ. ഞാൻ ചെയ്യുന്ന കാര്യം ആത്മഹത്യയുടെ വക്കിൽ പോയി നിന്നപ്പോഴും മോളെ കല്യാണം നടത്താൻ 20 പൊന്നെടുത്ത് കൊടുത്ത് ഒരു രൂപ പോലും പൈസ പറ്റിച്ചിട്ട് പോയി. അതിനെല്ലാം നമ്മൾ അവിടെ എല്ലാം നമ്മൾ തലകുനിക്കേണ്ടി വന്നു.
അങ്ങനെ പല പല സഹായങ്ങൾ പലവർക്കും, ഒരുപാട് പേർക്കും ജോലികളായാലും മേടിച്ചു കൊടുക്കുന്നുണ്ട്, തൊഴിലും മേടിച്ചു കൊടുക്കുന്നുണ്ട്. ജോലി പല പല സാധാരണക്കാർ, സർക്കാർ ജോലിയൊന്നുമല്ല, പ്രൈവറ്റ് മേഖലയിൽ പല പല ജോലികളിലും വന്ന് ഈ കളക്ടറുടെ വീടിൻ്റെ ഫ്രണ്ടിലായപ്പോൾ ആർക്കെതിരെ കൂടെ പോലെ എന്നെ കാണാമല്ലോ. അവരെൻ്റെ അടുത്ത് വന്ന് ജോലിയുടെ കാര്യം പറഞ്ഞ് ജോലി മേടിച്ചു കൊടുക്കുന്നുണ്ട്. പലവർക്കും ജോലി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റും.
സാറിന് രാഷ്ട്രീയമൊക്കെ എങ്ങനെ? ഇലക്ഷന് നിന്ന് മത്സരിച്ചിട്ടുണ്ടോ?
ഇലക്ഷന് അത് ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കി അവിടെ അങ്ങനെ സാറിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു?
അത് ഞങ്ങൾ അവിടെ വന്നപ്പോൾ, അത് അവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞു.
നിങ്ങളവിടെ വന്നോ? ഇരവിപുരത്ത് വന്നോ?
അതെ.
അപ്പോൾ എൻ്റെ വീട് മുണ്ടക്കയിലാണല്ലോ. അപ്പോൾ ഇരവിപുരത്ത് ഒക്കെ വന്നപ്പോൾ എങ്ങനെ സാറപ്പം ഭയങ്കരമായിട്ട് എൻ്റെ എല്ലാ ഡീറ്റെയിലും തുടച്ചെടുത്തിരിക്കുകയാണല്ലോ. ഇരവിപുരത്ത് ഞാനിപ്പോൾ ഒരു ഇലക്ഷന് നിന്നിട്ടുള്ള ആളാണ്, മത്സരിച്ചിട്ടുള്ള ആളാണ്, സ്വതന്ത്രനായിട്ട് മത്സരിച്ച്.
ആ, അപ്പോൾ ശരി തന്നെ.
യഥാർത്ഥത്തിൽ തോറ്റ് കഴിഞ്ഞ കാര്യമാണ്, അതൊന്നും ഞാൻ പുറത്തോട്ട് പറയുന്നില്ല. ഇലക്ഷന് ഒരു പാർട്ടീനെ തോൽപ്പിക്കാനൊന്നും അല്ല നിന്ന്, ഇതേണക്ക് ചില വാശികളൊക്കെ ഉണ്ട്. ജനങ്ങളുടെ മുമ്പിൽ നല്ലത് ചെയ്യണം. ഒരു കൗൺസിലറായിട്ട് മാറുമ്പം എല്ലാ വീടിൻ്റെയും മുറ്റത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ പോകണം.
ഉം.
തുമ്പികൾ പറന്ന് മുറ്റത്തെ എല്ലത്തില്ലേ, അതേപോലെ എല്ലാവരിലേക്കും ചെറിയ വെറൈറ്റി ഒരു കൗൺസിലറാണ്. ഒരു കൗൺസിലർ എന്ന് പറയുന്നത് കോർപ്പറേഷനിൽ മാത്രമല്ല, പൊതുസ്ഥലങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം ഇടപെടണം ജനങ്ങൾക്ക്. അങ്ങനെ ഒരു ആഗ്രഹം നല്ലൊരു മൂവിങ് ആയിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഞാൻ എനിക്ക് വലിയൊരു സ്പീഡപ്പായിട്ട് പോകണമെന്നായിരുന്നു. കൗൺസിലറായിട്ട് എടുത്ത് ജന സേവനം ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ തോന്നലിൻ്റെ ഒരു ഭാഗമായിരുന്നു സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയും തോൽക്കാനൊക്കെ ഇടയായി. പക്ഷെ ഇപ്പോൾ ഒരു ശില്പകലാകാരനാണ്, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ. എന്നാലും ഒരു ഇലക്ഷന് നിന്നാൽ ഒരു പക്ഷേ നിൽക്കുമെന്നൊക്കെ പലരും പറയും. നല്ലത് അങ്ങോട്ടൊന്നും പോയി ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു ഭാവന നമ്മുടെ ഇലക്ഷന് TV ചിഹ്നം എന്ന് പറയുന്നൊരു ചിഹ്നത്തിന് ഞാൻ മത്സരിച്ചായിരുന്നു.
ഉം.
മേഡം അവിടെ എല്ലാം പോയി എടുത്ത് സാറ്.
ഉം.
അതെങ്ങനെയാണ് അവിടെ എന്നെക്കുറിച്ച് അവിടെ ഇരവിപുരത്ത് ഇതെങ്ങനെയാണ് അറിയാൻ പറ്റിയത്? അവിടെ വന്നപ്പം എങ്ങനെയാണ് അതങ്ങനെ അറിഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത് ആ കാര്യം? ഇതെങ്ങനെ അറിഞ്ഞു ഇത് സംഭവം? അവിടെ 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 ഇരവിപുരത്ത് വന്ന് എന്താണ് അവിടെ ഇരവിപുരത്ത് നിന്ന് ആരോട് അവിടെ അവിടെ വന്ന് ഇറങ്ങിയത്? അവിടെ വന്നപ്പോൾ
ആ, സാറിന് രാജ എന്ന് അങ്ങനെ പേര് വല്ലതും ഉണ്ടോ?
രാജ എന്ന പേര് അതാരാണ് ഈ രാജ എന്ന പേരൊക്കെ പറഞ്ഞ?
ഉം. അതൊക്കെ എങ്ങനെ അറിഞ്ഞു?
അറിഞ്ഞു, ശരി, കറക്റ്റ് തന്നെ. രാജ എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരാണ് എൻ്റെ. രാജ എന്നുള്ള പേരും ഈ ഇലക്ഷനൊന്ന് തോറ്റപ്പോഴെല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി ഞാൻ കളഞ്ഞതാണ്. ആ മേഖല ഞാനങ്ങ് വിട്ട്. എൻ്റെ പേര് യഥാർത്ഥത്തിൽ ശില്പി രാജേന്ദ്ര പ്രസാദ് എന്നാണ്.
ഉം.
അപ്പം രാജേന്ദ്ര പ്രസാദ് മാത്രമേ ഉള്ളൂ. പിന്നെ കലാകാരന് ശേഷമാണ് ശില്പി രാജേന്ദ്ര പ്രസാദ് ആയത്. ഇലക്ഷന് വരുമ്പോഴാണ് രാജേന്ദ്ര പ്രസാദ് എന്ന് നോട്ടീസിലൊക്കെ വന്നത്. ഇലക്ഷന് കൊടുക്കുമ്പോൾ കറക്റ്റ് പേരല്ലേ കൊടുക്കാൻ പറ്റും ആധാറിൽ.
അതെ.
അപ്പോൾ ആ പേര് കൊടുത്തപ്പോഴാണ് യഥാർത്ഥത്തിൽ രാജേന്ദ്ര പ്രസാദ് എന്ന് തിരിച്ചറിഞ്ഞത്. 30 വർഷക്കാലം വരെയും വാളത്തെങ്ങിൻ്റെ മേഖലയെന്ന് പറയുന്നത് അവിടെ ഞാൻ ഓടി നടന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എൻ്റെ വൈഫിൻ്റെ സ്ഥലമാണ് വാളത്തെങ്ങ്.
ഉം.
അവിടെ എന്നെ അറിയപ്പെടുന്ന രാജ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ അവിടെ ഇലക്ഷന് നിന്നപ്പോഴാണ് എന്നെ യഥാർത്ഥത്തിൽ എൻ്റെ രാജേന്ദ്ര പ്രസാദ് തിരിച്ചറിയപ്പെടുന്നത്. പിന്നെ തോൽവിയോടുകൂടി ഞാൻ അവിടെ നിന്ന് പടം മടക്കി. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സഖാവ് ഓക്കെപ്പിള്ള, പിന്നെ മങ്കാരത്ത് ചന്ദ്രയണ്ണൻ, ബോർഡ് മെമ്പർ ഉണ്ണിയണ്ണൻ, അങ്ങനെ ആണ്.
ഉം.
എന്നെങ്കിലും ഞങ്ങൾ ജാതിയോ മതമൊന്നുമില്ല. പക്ഷേ അവർ നായസിൻ്റെ ഏതൊരു വീട്ടിൽ ചെന്നാലും നമ്മൾ ഏതൊരു വിശേഷം തന്നാലും അവിടെ ഓടിയെത്തിയും അവിടെയുള്ള ജനങ്ങളുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അവിടെയുള്ള ജനങ്ങൾ എവിടെ വെച്ച് കണ്ടാലും നമ്മൾ ജനിച്ചു വളർന്ന നാട്ടുകാരെക്കാട്ടി കൂടുതലും സ്കൂളിൽ പഠിച്ച സ്റ്റുഡൻസുകളൊരു പരിചയമുണ്ടല്ലോ, കൂട്ടുകാർ നമ്മൾ അവിടെ പഠിച്ച അവരെക്കാട്ടി ആൾക്കാർ കൂടുതൽ തിരിച്ചറിയുന്നത് നമ്മൾ അവിടെയൊക്കെയാണ്. നമ്മൾ തിരിച്ചറിയുന്നത് നമ്മളവിടെയൊക്കെ ഒരുപാട് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇരവിപുരം പോലീസ് സ്റ്റേഷന് വികസനം ഉണ്ടാക്കുന്നത് ഞങ്ങൾ കൂടെ ചേർന്നാണ്. അപ്പോൾ RSP, CPM, CPI ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒന്നിച്ച് നിൽക്കുന്ന കാലഘട്ടങ്ങളിലാണ് ഇങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയാക്കിയിരിക്കുമ്പോൾ അവിടെ വാളത്തെങ്ങ് സ്കൂളിൽ റാഗിങ്, അങ്ങനെ കുട്ടികളെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ ഒരുപാട് ഫോൺ വിളിച്ച് വിളിച്ച് കുഴഞ്ഞ് അങ്ങനെ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ കൊണ്ടുവരണമെന്ന്. അവിടെ സ്കൂൾ വാളത്തെങ്ങ് സ്കൂളുണ്ട്, 10ാം സ്റ്റാൻഡേർഡ് വരെയുള്ള സ്കൂളുണ്ട്, ഒരുപാട് കുട്ടികൾ, ഗേൾസ് ഹൈ സ്കൂളും ബോയ്സ് ഹൈ സ്കൂളും. അവിടെ ഭയങ്കര എപ്പോഴും കുട്ടികൾ സംഘർഷമാണ്. അങ്ങനെ ആയപ്പോഴാണ് ഞാൻ അവിടുത്തെ ഒരു മെമ്പറായിരുന്നു CPIയിൽ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ പ്രവർത്തനപരമായിട്ട് ഞങ്ങളൊരു പോലീസ് സ്റ്റേഷൻ കൊണ്ടുവരണമെന്നുള്ളത്. അന്ന് അസീസ് MLA ആയിരുന്നു. അന്ന് അസീസ് MLA ആയിരുന്നു. അന്ന് അസീസാണ് അവിടുത്തെ MLA. അപ്പോൾ MLA അസീസും കോടിയേരി ബാലകൃഷ്ണനും കൂടെ ചേർന്നുകൊണ്ടാണ് അന്ന് നമ്മൾ ഇരവിപുരം പോലീസ് സ്റ്റേഷൻ വാടക എടുത്തുകൊണ്ട് സജി ഡി ആനന്ദ്, സജിനാഥ് അവിടുത്തെ മേഖലയിൽ ഞങ്ങൾ കുറച്ച് പ്രവർത്തകർ കൂടി ഇത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞെന്നുള്ളതാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ പോലീസ് സ്റ്റേഷൻ്റെ ഒരു 6 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഓപ്പണൊക്കെ ആയതിനു ശേഷം ഞാൻ അവിടെ നിന്ന് പോരുന്നു. ഇലക്ഷനൊക്കെ ഒന്ന് മത്സരിച്ച് തോറ്റ് അങ്ങനെ പോയി.
ഉം. ഏതാണ് കുടുംബക്ഷേത്രം? ഏതെങ്കിലും ദേവികളെ അങ്ങനെ ദൈവങ്ങളെ പ്രത്യേകിച്ച് ഇഷ്ടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കുടുംബക്ഷേത്രം എന്താണ് അതങ്ങനെ ചോദിക്കാൻ കാരണം?
അത് ശില്പിയാണല്ലോ. ശില്പകലയുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാകുമ്പോൾ അങ്ങനെ.
ഒരു ക്ഷേത്ര വിശ്വാസങ്ങളൊക്കെ കാണും അല്ലേ?
ആ, അതെ അതെ അതെ.
ഓ, അങ്ങനെ ശരിയാ. നമ്മളെ പട്ടാഴിയിലൊരു ശില്പിയുണ്ട്. ആ ശില്പിയുടെ വീട്ടിൽ ചെന്നപ്പം ആ പട്ടാഴി ക്ഷേത്രത്തിനോട് അടുപ്പിച്ച ഓരോരുത്തർക്കൊരു ശില്പികൾക്ക് എന്തായാലും കുടുംബക്ഷേത്രങ്ങൾ കാണുമല്ലോ. എൻ്റെ കുടുംബക്ഷേത്രം മണ്ണടി ക്ഷേത്രമാണ്. എൻ്റെ കുടുംബക്ഷേത്രം. ഞാൻ ജനിച്ചു വളർന്ന ക്ഷേത്രമുണ്ട് കൊല്ലം പോളയത്തോട്. പോളത്തിട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്റർ കൂടി ചെന്നാൽ ചായക്കട മുക്ക്.
ഉം.
ചായക്കട മുക്കിന് ഇടയ്ക്ക് കാവനാട് ക്ഷേത്രം എന്ന് പറയും. ഞാൻ ജനിച്ചു വളർന്നത് അവിടെ. കഴിഞ്ഞ പ്രാവശ്യം ഉത്സവത്തിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു വർഷങ്ങളെ. നമ്മൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കെട്ടുകാഴ്ച കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അമ്മ ദേവി ഭയങ്കര സത്യമായിട്ട് ഞാറയ്ക്ക മൂടാണ്, ഞാറയ്ക്കൊക്കെ ഉള്ള മരമാണ്. അവിടെ ഞാൻ നിക്കറിട്ട വള്ളിയിട്ട നിക്കറ് ഇഴഞ്ഞു കിടക്കുന്ന ഫോട്ടോ വരെ എൻ്റെ അടുത്ത സമയത്തുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ എൻ്റെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് മണ്ണടി ക്ഷേത്രമാണ്. എൻ്റെ ജനിച്ചു വളർന്ന സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം പോളത്തൊട്ട് നേരെ കച്ചക്കുടക്കിലേക്ക് വരുന്ന ചായക്കടപ്പുരാണ് എൻ്റെ ക്ഷേത്രം. അച്ഛൻ്റെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പാലക്കാവ്. എൻ്റെ അച്ഛൻ്റെ കുടുംബം പാലക്കാവ്, പാലക്കാവ് വർക്കല പാലക്കാവ്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥലമെന്ന് പറയുന്നത് പരവൂര് വിറ്റിങ്ങ ക്ഷേത്രമാണ്. അച്ഛൻ്റെ അച്ഛൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ പാലക്കാവ്. അപ്പോൾ നമ്മളെല്ലാം കുടുംബക്ഷേത്രങ്ങളാക്കാറുണ്ട്.
ഉം.
അപ്പം അമ്മയുടെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ് മണ്ണടി. അമ്മ മണ്ണടി കുടുംബത്തിലെ അമ്മയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് എവിടെ അറിയത്തില്ല, നാട് വിട്ട് വന്നതാണ്, അവരെയൊക്കെ ഒളിച്ചന്ന് വന്നതാണ്.
ഉം.
പിന്നെ മുട്ടാമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മ പോയിട്ടില്ല. മണ്ണടി ക്ഷേത്രത്തിൽ പോവും, അവരെ കുടുംബത്തിൽ കയറത്തില്ലായിരുന്നു, ഒളിച്ച് നിന്നേ. ഉത്സവത്തിന് പാത്ത് നിന്ന് മുട്ടാച്ചനുമായിട്ട് പോയിട്ടൊക്കെ വരികയോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്നും അവരൊക്കെ കുടുംബങ്ങളൊക്കെ എവിടെ പോയി, എവിടെയാണെന്ന് ആരാന്ന് അറിയുന്നില്ല. പക്ഷെ കുടുംബം അവിടെയാണ്. അമ്മയോട് മക്കളോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും മക്കളെയും കൊണ്ട് പോയിട്ടുണ്ട്, എൻ്റെ അമ്മേനെ കൊണ്ട് പോയിട്ടുണ്ട്. മോളെ എൻ്റെ കുടുംബം ഇവിടെ എല്ലാവരും പോയി, നമ്മളാരുമില്ല, ബന്ധുക്കളൊക്കെ. അന്ന് ബന്ധുക്കൾ നഷ്ടപ്പെട്ടു പോയവർ എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ, അവരുടെ കുടുംബം, അവർ ജനിച്ചു വളർന്ന അവിടെയാണ്, അതാണ് കുടുംബം, മണ്ണടി കുടുംബം.
ഉം.
അങ്ങനെയാണ് കുടുംബം.
ഓ, അങ്ങനെ മണ്ണടി ക്ഷേത്രമാണ് സാറിന്റെ കുടുംബം അല്ലേ?
മണ്ണടി ക്ഷേത്രമാണ് എൻ്റെ കുടുംബം. കാരണം ഞാൻ മണ്ണടി അമ്മയുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ എല്ലാവർക്കും വിശ്വസിക്കാം, എല്ലാവർക്കും നമ്മൾ കഠിനമായ അധ്വാനം വേണം ദൈവങ്ങളിലേക്ക് സേവിക്കുമ്പോൾ. കഠിനമായ അധ്വാനം എന്ന് പറയുന്നത് നമ്മളിവിടെ നടന്ന് കൊല്ലത്ത് പോവുക, അല്ലെങ്കിൽ നടന്ന് ഞാൻ ശബരിമലയിൽ പോവുക, എനിക്ക് അയ്യപ്പനെ ഇഷ്ടമാണ് എന്ന് പറയുന്നതാണ് ദൈവശക്തി എന്ന് പറയുന്നത്. എല്ലാവരും കാറിനകത്ത് പോയി ഒരു അർച്ചനയൊക്കെ ചെയ്ത് ആഡംബരമായിട്ട് പോയി ജീവിച്ച് കഷ്ടപ്പാടുകൂടി ദൈവങ്ങളെടുത്ത് പോകണം. അത് ശബരിമല ചിലവരൊക്കെ പോകുമ്പം അത്രയും പടി കയറുന്നതിൻ്റെ അല്പ ഇതെങ്കിലും ജനം കപ്പക്ക് അനുഭവം കിട്ടുന്നുണ്ട്, നല്ലൊരു മാറ്റം കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ പോലും അറിയുന്നില്ല, എൻ്റെ പടി കയറുമ്പോൾ അയ്യോ പറയും, എൻ്റെ പടി ഇങ്ങനെ കയറുമ്പോൾ 100-ൽ 20% കൊടുത്തേരെന്ന് പറയും. പക്ഷെ വരുന്നവർ പലവരും പല ആകർഷണങ്ങളും കാണാനാണ് വരുന്നത്. അയ്യപ്പൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നടന്നു ചെല്ലുന്നവർക്ക് അത്രയും വരം അയ്യപ്പൻ കൊടുക്കും. അത് ഏത് ദൈവങ്ങളായാലും അങ്ങനെ തന്നെ. ഇപ്പം മേഡത്തിന് എന്നെ മേഡത്തിൻ്റെ ശത്രുവാന്ന് വെച്ചോ, മേഡം പെണ്ണ് കെട്ടി കുടുംബമായിട്ട് കഴിയുക. ഒരാൾ പറയുക, മേഡത്തിനെ ഞാൻ പ്രണയിക്കുന്നു, മേഡത്തിനെ സ്നേഹിക്കുന്നു പറഞ്ഞ് ഞാൻ മേഡത്തിനെ കാണാൻ ഇവിടം വരെ വരിക, നടന്നു, അയ്യോ നടന്നു വന്ന പത്രത്തിൽ വാർത്ത ഒരു വട്ടൻ ഇന്നാരെ കാണാൻ നടന്നു. അപ്പം മേഡത്തിന് എന്ത് തോന്നും? എന്നെ കാണാൻ മേഡത്തിൻ്റെ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു അല്പ സ്നേഹം തോന്നുമല്ലോ, എടാ എന്നെ കാണാൻ നടന്നെത്തി എന്നെ സ്നേഹിക്കുന്ന ആൾ. അപ്പോൾ ഒരു വെറൈറ്റി നമ്മുടെ മനസ്സിനകത്ത് എന്തുണ്ടാവും. നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യം നമുക്ക് അങ്ങനെ കേൾക്കുന്ന ഇഷ്ടമല്ല, അങ്ങനെ സ്വഭാവം. ഒരുത്തൻ നടന്ന് നമ്മളെ കാണാൻ ഒരു വന്ന് ഇവിടെ നമ്മളെ തേടിയെത്തിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ മേഡത്തിന് എന്തുണ്ടാവും? അവനോടെന്തോ ഈ സ്നേഹം ഉണ്ടാവും, ഇല്ലേ? ഇല്ലേ?
ഉം.
ഒരു അല്പമെങ്കിലും സ്നേഹം ഉണ്ടാവും അല്ലേ? സഹോദരൻ അങ്ങനൊന്നും എനിക്കില്ല, നീ അനിയനായിട്ട് നല്ല സ്നേഹം വേണം, റൊമാൻറ്റിക്കൊന്നും കാണിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനൊന്നും വേണ്ട, എനിക്ക് നിൻ്റെ സഹോദരനെ പോലെ നിന്നെ കാണുന്ന, നീ കാണിച്ചേക്കുള്ള അവനെ ഒരു സഹോദരനെ പോലെ ചിലപ്പോൾ നമ്മൾ തട്ടിയെടുക്കും, ഇല്ലേ? ഇല്ലേ? ചില ഇല്ലേ?
ഉം.
അല്ലെങ്കിൽ നമ്മളെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതികളൊക്കെ നമ്മളെടുക്കും. നമുക്ക് എടുക്കുമെങ്കിൽ പറ്റും എടുക്കും എന്ന് പറഞ്ഞാൽ ഏതൊരു ദൈവങ്ങളും നമ്മൾ പറയത്തില്ല ഇന്ന ദൈവത്തിന് ശക്തിയില്ല. അപ്പോൾ ഏത് ദൈവങ്ങളും പലയിടത്തും ദൈവങ്ങളുണ്ട്, പലർക്കും പല സ്വഭാവ ദൈവങ്ങൾ, ദൈവങ്ങൾക്കുമുണ്ട് പല സ്വഭാവം, മനുഷ്യനെ പോലെ ദൈവങ്ങൾക്ക് പല നാളുകളുണ്ട്.
ഉം.
അതുകൊണ്ടല്ലേ നാളുകളുണ്ടായിട്ട് ദൈവങ്ങൾക്ക് പല സ്വഭാവം നടത്തുന്നത്. പല ദൈവങ്ങൾക്ക് പല സ്വഭാവം ഉണ്ടായിട്ടല്ലേ കൃഷ്ണന് വേറെ സ്വഭാവം, അയ്യപ്പന് വേറെ സ്വഭാവം, ഓരോരുത്തർ റൂട്ട് വേറെ. അപ്പം ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ച് നമ്മളെന്ത് ചെയ്യും? നമ്മൾ അവരെ സ്നേഹിക്കുക. സ്നേഹിക്കുമ്പോൾ അപ്പം കൃഷ്ണന്, ഞാൻ അവിടെ പോയത്, ഞാൻ കൃഷ്ണനെ അവിടെ നാളെ മുതലൊരു ഇച്ചിരി കുടിവെള്ളം വെക്കാൻ പോവുക, കൃഷ്ണ നിനക്ക് ഞാൻ ഇച്ചിരി കുടിവെള്ളം തരിക എന്ന് മനസ്സിൽ കാണിച്ച് അവർ വെച്ച കുടിവെള്ളത്തിന് തീർച്ചയായിട്ടും ആ കുടിവെള്ളം അവർക്ക് അവരെ സ്വീകരിക്കും. അതിനുള്ളൊരു മാറ്റവും നമുക്കുണ്ടാകും.
നല്ല ഒരു മാധ്യമപ്രവർത്തകനായി തീരട്ടെ സാർ. അതോടൊപ്പം ശില്പകല ഒരിക്കലും അത് കൈവിടാതെ കുറേ കൂടെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റാർക്കും ഇല്ലാത്ത കുറേ കഴിവുകൾ സാറിനുണ്ട്. അപ്പോൾ കേരളം അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ശില്പിയായി തീരട്ടെ. കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ വീണ്ടും കൊടുക്കാൻ കഴിയട്ടെ. എൻ്റെ എല്ലാവിധ പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടായിരിക്കും സാറിന്.
തീർച്ചയായിട്ടും KM Media നമ്മളെ മീഡിയ തന്നെയാണ്. പക്ഷെ KM Media വെച്ചുകൊണ്ട് KM മീഡിയയുടെ അവതാരിക തന്നെ പുറത്തേക്കൊരു വാർത്തയില്ല, നമ്മളിൽ തന്നെ ഒരു വാർത്തയുണ്ട് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഏതെങ്കിലും ചാനലിന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ് എന്തിനാണ്, അതൊക്കെ എല്ലാവരുടെയും ഷോയാണ്, നമുക്കൊരു ചാനലുണ്ടല്ലോ, അപ്പം ഞാനാണല്ലോ അതിൻ്റെ അവതാരിക. അതുകൊണ്ട് എന്തായാലും അനില ഭാസ്കരൻ എന്ന അധ്യാപികയാണ് ഇരിക്കുന്നത്, റിട്ടയേർഡാണ്. അവർ നമ്മളെ ഈ സമയത്ത് നമ്മളോടൊപ്പം KM മീഡിയയ്ക്ക് വേണ്ടി എന്നെ ഇതിനകത്ത് ഒരു അംഗമായി ഈ വേദി ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയത്, അതിൻ്റെ പ്ലാനിങ്ങും ഈ എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട അനില മേഡം, അനില ഭാസ്കരനാണ്. കൊല്ലം ജില്ലാ സോഷ്യൽ മീഡിയയുടെ അംഗവും കൂടാണ്, പത്രപ്രവർത്തകയാണ്. അതുകൂടാതെ KM മീഡിയയുടെയും, KM Media എന്ന് പറയുമ്പോൾ കാണുന്നതും കേൾക്കുന്നതും KM മീഡിയയുടെ അവതാരകയും കൂടെയാണ്. ഈ അവസരത്തിൽ എൻ്റെ പേരിലും KM മീഡിയയുടെ പേരിലും നന്ദി, നമസ്കാരം.